അപ്പം ഞാൻ ബിഗ് ബോസിൽ പോവാൻ പോവാണ്. എന്താ നിങ്ങക്ക് പറയാനുള്ളത്?
ബിഗ് ബോസിൽ പോയിട്ട് അടിച്ച് പൊളിച്ച് അടിച്ച് പൊളിച്ച് വരിക.
ഏഷ്യാനെറ്റ് സംപ്രേക്ഷണം ചെയ്യുന്ന ബിഗ് ബോസ് സീസൺ സിക്സിൽ താരമാകാൻ വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ ശ്രീമതി കവിത കൃഷ്ണനുണ്ണിയുടെയും ബി ജെ പി നേതാവ് കൃഷ്ണനുണ്ണിയുടെയും മൂന്ന് മക്കളിൽ മൂത്ത മകൾ പൂജ കൃഷ്ണ. ഇരുപത്തിമൂന്നുകാരിയായ പൂജ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പൂർത്തിയാക്കി സോഷ്യൽ മീഡിയയിൽ വൈറലായ വെറൈറ്റി മീഡിയ, ബിഹൈൻഡ് വുഡ്സ് തുടങ്ങിയ ചാനലുകളിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് ബിഗ് ബോസിൽ അവസരം ലഭിച്ചിരിക്കുന്നത്. പൂർണിമ, പൗർണമി എന്നിങ്ങനെ രണ്ട് സഹോദരിമാർ കൂടിയുണ്ട് വടക്കാഞ്ചേരി കുമ്പളങ്ങാട് സ്വദേശിയായ പൂജയ്ക്ക്. പൂജയുടെ കൂടുതൽ വിശേഷങ്ങൾ കാണാം.
ഇതാണ് എൻ്റെ കുടുംബം. ഇതെൻ്റെ അച്ഛൻ കൃഷ്ണനുണ്ണി, എൻ്റെ അമ്മ കവിത. ഇതെൻ്റെ സ്വത്താണ്. ഇത് സ്വത്തെന്ന് വിളിക്കുക. രത്നമണി എൻ്റെ അമ്മാമ്മയാണ്. ഇതെൻ്റെ അച്ചാച്ചൻ ശിവൻ. ഇത് ഏറ്റവും വടക്കായിട്ടുള്ള എൻ്റെ അനിയത്തി പൗർണമി. ഇതിന്റെ ഒരിക്കലല്ല.
ഇത് ഏറ്റവും നല്ലൊരു അനിയത്തി.
അതാണ്. ഇപ്പൊ ഇവരെ
ഏറ്റവും നല്ല കുട്ടിയാണത്. അല്ല, സമ്മതിക്കില്ലേ?
അപ്പൊ ഞാൻ നല്ല കുട്ടിയല്ലേ?
അല്ല അല്ല.
ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്. മതി.